പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം Max triple nine Palakkad road മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ കാഴ്ച ദിനാചരണവും വൈറ്റ് കെയിൻ ദിനാചരണവും സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബിന്റെയും കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. പട്ടാമ്പി ലയൺസ് ക്ലബും കേരള ഫെഡറേഷൻ ഓഫ് the blind Pattambi താലൂക്കും സംയുക്തമായാണ് കാഴ്ച ദിനവും വൈറ്റ് കെയിൻ ദിനാചരണവും സംഘടിപ്പിച്ചത്. രാവിലെ മേലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ മുന്നിൽ നിന്നും ലയൺസ് ഭവൻ വരെ കാഴ്ച പരിമിതിയുള്ള അംഗങ്ങളുടെ കൂടെ ലയൺസ് ക്ലബ് അംഗങ്ങളും പൊതുപ്രവർത്തകരും നടത്തിയ കൂട്ടനടത്തം ശ്രദ്ധേയമായി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി കൂട്ടനടത്തത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. Lions club president E K Babu അധ്യക്ഷനായിരുന്നു.
ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ഏറ്റവും ആദ്യത്തെ motto "Live with the blinds" എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ലോക പ്രശസ്തയായ ഹെലൻ കെല്ലർ അന്നത്തെ ഇന്റർനാഷണൽ പ്രസിഡന്റിനോട് ഒരു ആവശ്യം പറയുകയുണ്ടായി, നിങ്ങൾ ലയൺസ് ക്ലബിന് എന്തുകൊണ്ട് ലോകത്തെ കാഴ്ച പരിമിതിയുള്ളവരെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൂടാ എന്ന്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ലോകത്തെ വിവിധ ലയൺസ് ക്ലബ് പ്രസ്ഥാനങ്ങൾ, ലയൺസ് കുടുംബങ്ങൾ കാഴ്ച പരിമിതികളോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്റെ ഒരു ഭാഗം മാത്രമായിട്ടാണ് ഇന്നിവിടെ നമ്മൾ സൈറ്റ് ഫെസ്റ്റും വൈറ്റ് കെയിൻ ഡേയും ആഘോഷിക്കുന്നത്.
C Palaniappan, V N Chandramohan, P Anilkumar, K C Manikandan, K Ramanathan, K Manoj, K Jayakrishnan, P P Vinod, K Girish, Karimuthu, Devika, Mushtaq തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കാഴ്ച ദിന സന്ദേശം ഡോക്ടർ സൗമ്യ അനൂപ് നൽകി.
ആഹ് അന്ധത അന്ധത രണ്ട് തരത്തിലാണുള്ളത്. ആഹ് എൺപത്തഞ്ച് ശതമാനം അന്ധതയും നമുക്ക് പ്രിവെൻറ്റബിൾ ആണ്, പ്രിവെൻറ്റബിൾ ബ്ലൈൻഡ്നെസ്, ഒഴിവാക്കാവുന്നതാണ്. പതിനഞ്ച് ശതമാനമാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുന്നത്. ആഹ് അന്ധത എങ്ങനെ ആഹ് നമുക്ക് ഒഴിവാക്കാം എന്നറിയണമെങ്കിൽ അന്ധതയുടെ കാരണങ്ങളെക്കുറിച്ച് നമുക്കറിയാം.